വെള്ളാരങ്കാല വക്കൻചേട്ടനും മാനാച്ചേരി കുര്യാൻചേട്ടനും ഒക്കെ കടകളുണ്ടായിരുന്നു.
ഉം. ഉം.
ശങ്കുവിന് ചായക്കട ഉണ്ടായിരുന്നു ചെറിയ.
ഉം.
തൊട്ടപ്പുറത്ത് കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു.
ഉം. അപ്പൊ ഈ
അതൊക്കെ
അപ്പം തന്നെ കള്ള്
കാ
പിന്നത്തെ എൻ്റെ
ഷാപ്പുണ്ട്.
ഈ
കാലം കഴിഞ്ഞ ഞാൻ ഇവിടുന്ന് പോയി.
ആ
കാഞ്ഞിരപ്പുഴ ഡാം വന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവില്ല. അപ്പൊ അന്ന് ഡാമൊന്നും ഉണ്ടായില്ല ചേച്ചി ഈ പറഞ്ഞ കാലഘട്ടങ്ങൾ.
ഡാമുണ്ടായിരുന്നു ഇല്ലേ? ഉണ്ട്,
ആ
ഇല്ലല്ല.
ഡാമുണ്ട്.
ഏ?
ഡാമിൻ്റെ കമ്മീഷനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കമ്മീഷൻ നടന്നുകൊണ്ടുള്ളൂ.
അതെ.
ഡാമിന്
കാരണം എന്താ വെച്ചാ
ആ,
വേണ്ടിയുള്ള സ്ഥല പരിശോധനയും കാര്യങ്ങളും നടന്നപ്പം
ആ
അതൊക്കെ.
ഈ കല്യാണിമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ഓടച്ചോല മലവാരത്തിന് രണ്ട് മലയിടുക്കുകൾ തമ്മിലായിരുന്നു ഡാം കെട്ടാൻ ആദ്യം തീരുമാനിച്ചത്.
ആ
ആദ്യത്തെ അന്വേഷണം കാഞ്ഞിരപ്പുഴ ഡാമിന് വേണ്ടി അങ്ങനെയായിരുന്നു.
ഓ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുണ്ടമ്പട്ടി വരെയുള്ള ഭാഗം വെള്ളത്തിനടിയിലാവും.
ഓ അത്രയും ആ ആ
ഇപ്പോഴത്തെ ആധുനിക പാലക്കയവും മൂന്നാം തോടും കുണ്ടമ്പട്ടി ഭാഗമുള്ള അത്രയും വെള്ളം വരും.
അ- അത്രയും വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും.
അപ്പം രണ്ട് മലയിടുക്കായതുകൊണ്ട് വീതി കുറഞ്ഞിട്ട് നീളത്തിൽ ആറ് കിലോമീറ്ററോളം നീളത്തിൽ വെള്ളം കിടക്കും.
ആ
അപ്പം അതിനാണ് ഡാം താഴേക്കിറക്കി പട്ടിമണ്ണ് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇന്ന് കാണുന്ന പിച്ചിറമുണ്ടയ്ക്കും കാഞ്ഞിരപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെയും ഭാഗത്തേക്ക് മണ്ണണ നീക്കി ഇറക്കി പണിതത്.
ഓ ഉം. ഓ
അപ്പോൾ അന്നേരം എന്ത് ചെയ്തു? അപ്പോഴത്തേനും പട്ടിമണ്ണ്, കൊർണക്കുന്ന്, പുളിക്കൽ എന്ന് പറയുന്ന സ്ഥലങ്ങളെല്ലാം കൃഷിസ്ഥലമായിരുന്നു.
ഉം. ഉം. ആ ആ അത് നെൽക്ക് നെൽകൃഷി ആ മൂന്ന് വിള കൃഷി ചെയ്യുന്നായിരുന്നു.
നെൽ മൂന്ന് കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ആ ആ അഞ്ഞൂറ് ഏക്കർ സ്ഥലം കാച്ച്മെൻറ്റ് ഏരിയ എടുത്തു.
ആ ആ
മണ്ണണ കെട്ടി ഇപ്പോഴത്തെ ഡാം നിലനിൽക്കുന്ന സ്ഥലം.
ആ
അവിടേക്ക് അന്ന് ഇന്നത്തെ പ്രതാപത്തെക്കാളും കൂടുതൽ ബസ്സുകളുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കാഞ്ഞിരപ്പുഴ ഡാം.
ഓ ഏ
ആ കോഴിക്കോട്ടേക്ക് വൈകുന്നേരം ആറ് മണിക്ക് വരുന്നൊരു നീലമല എന്ന് പറഞ്ഞൊരു ബസ് വരെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്.
അതായത് നാൽപ്പത് വർഷത്തിന് മുമ്പ്.
അതെ.
ആ അവിടെ റൗണ്ട് കെട്ടി ബസ് തിരിക്കാനുള്ള സൗകര്യം മറ്റേ അരണമരങ്ങൾ വെച്ച് പിടിപ്പിച്ചു.
ആ അത് ശരി. ആ ആ
നല്ല സൈഡൊക്കെ കെട്ടിയിട്ട് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ ബസ് സ്റ്റാൻഡ് സംവിധാനം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് അതില്ല. പുതിയ രീതിയിലേക്ക് വന്ന് റോഡരികിൽ ബസ് നിർത്തുന്ന രീതിയിലേക്ക് കാഞ്ഞിരപ്പുഴ മാറി.
ഓ ആ
പുതിയ ബസ് സ്റ്റാൻഡ് വരുമെന്ന് പറയുന്നു.
ആ
അതിനുള്ള സ്ഥലമെടുപ്പും കാര്യങ്ങളുമൊക്കെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തും കൂടി വർഷങ്ങൾ പത്ത് വർഷമായിട്ട് തുടങ്ങിയിട്ട് ഒന്നും തുടങ്ങിയിട്ടില്ല.
ഉം. ഒന്ന്
ഈ വർഷം മുതൽ ആരംഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഉം. ആ
അപ്പോഴത്തേനും കാഞ്ഞിരപ്പുഴ പാലക്കയം റോഡ് ഒൻപത് വർഷം മുമ്പ് നല്ല ആധുനിക രീതിയിൽ പണി കഴിഞ്ഞു.
ഉം.
ഇരുമ്പകച്ചോല പറമ്പങ്കോട് റോഡും ആധുനിക രീതിയിൽ പത്ത് വർഷം മുമ്പ് കഴിഞ്ഞു.
ഉം.
ആ കാലങ്ങളിലൊക്കെ തന്നെ അതിന് കെ എം മാണി സാറിൻ്റെയും ഉമ്മൻചാണ്ടി സാറിൻ്റെയും ഒക്കെ നല്ല പരിശ്രമമുണ്ട്.
ഉം.
ഏ അവരുടെ ഒരു കയ്യൊപ്പോട് കൂടിയാണ് ആ അന്നത്തെ കാലഘട്ടത്തിൽ ആധുനിക രീതിയിൽ കോങ്ങാട് നിയോജകമണ്ഡലത്തിൽ ഈ രണ്ട് റോഡും സാധ്യമായത്.
ആ ഉം. ഉം. അന്ന് ശ്രീകൃഷ്ണപുരാണ്.
ഏ അല്ലല്ല, കോങ്ങാടാണ്.
അന്ന് ശ്രീകൃഷ്ണപുരാണ്. ഉം.
ഇപ്പോൾ ഈ പത്ത് കൊല്ലം മുമ്പാണ് ഇപ്പോൾ റോഡുകൾ ആധുനിക രീതിയിലായത്.
ആ ആ ഇപ്പ ഇപ്പം ആയത് ഇപ്പം ആയതാണ്.
ആ ഇപ്പം അതാ ഇപ്പം ഇപ്പം കാഞ്ഞിരം സിറ്റി ഉൾപ്പെടെ ചെറുക്കപ്പടിയിൽ നിന്ന് കാഞ്ഞിരപ്പുഴയിലേക്ക് നല്ല റോഡ് വരുന്നു.
ഓ അത് ശരി. നല്ല സൂപ്പർ റോഡായി.
ആ റോഡ് വരുന്നു.
ഉം.
മുതൂർശി തച്ചമ്പാറ റോഡ് വന്നു.
നന്ന് ഉം.
അത് അഞ്ച് വർഷം കഴിഞ്ഞു.
ഉം.
അപ്പം നല്ല രീതിയിലൊക്കെ വരുന്നു.
അതുപോലെ ഇപ്പം ഇവിടുന്ന് എടക്കുറിശ്ശിന്നായാലും നല്ല റോഡായി.
എടക്കുറിശ്ശിയിൽ നിന്ന് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എൺപതിനോടടുത്ത കാലഘട്ടത്തിൽ ആ റോഡ് നിർമ്മാണം തുടങ്ങി.
ഉം. ആ ആ
തമിഴ്നാടിന് വേണ്ടി കോയമ്പത്തൂരിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പദ്ധതി ആയതുകൊണ്ട് തമിഴ്നാട് സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് കേരളം നിർമ്മിക്കുന്നു.
ആ ഉം.
അതിന് ശിരുവാണിയിൽ അതിന് എ എക്സ് സിയുടെ ഓഫീസുണ്ട്, കാഞ്ഞിരപ്പുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയമുണ്ട്.
ആ. ഉം.
അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അവിടെ തമിഴ്നാടിൻ്റെ പണം ഉപയോഗിച്ചായതുകൊണ്ട് അതും ദ്രുതഗതിയിൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതാണ്. കോയമ്പത്തൂർ ജില്ലയിലേക്ക് വെള്ളം കൊണ്ടുപോകണതാണ്.
ഇന്നിപ്പോൾ എല്ലാ ഏഹ്, പിന്നെ സൗകര്യങ്ങളും റോഡുകളാക്കി നമുക്ക് പാലക്കയത്തേക്ക് ഒരു സമയത്ത് ഈ പറഞ്ഞ
ആ റോഡുകളായി. പിന്നെ ഇപ്പം ഇഞ്ചിക്കുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യർക്ക് കടന്നു പോകാൻ നിയമം അനുവദിക്കുന്നില്ല.
ഓ, അത് ശരി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇഞ്ചിക്കുന്നേൽ ചെക്ക് പോസ്റ്റുണ്ട്.
ആ ആ ആ.
പണ്ട് ശിങ്കമ്പാറ വരെ നമുക്ക് മനുഷ്യന് സുഗമമായി യാത്ര ചെയ്യാം.
പോകായിരുന്നു. ഇപ്പം അത് പറ്റില്ല. ഇപ്പം പറ്റില്ല.
ആ നിയന്ത്രണങ്ങളുണ്ട്.
ഓ.
ശിങ്കമ്പാറയിലും ഈ ഡാം സൈറ്റും ഉണ്ട് ശിരുവാണി.
ആ.
അതുപോലെ കഴിഞ്ഞാൽ പട്ടിയാർ ഫോറസ്റ്റ് ബംഗ്ലാവുണ്ട്, കേരള മേട്.
ആ.
കേരളത്തിൻ്റെ അതിർത്തി വരെ അന്ന് സുഗമമായിട്ട് പോകാമായിരുന്നു.
കേരളം. ആ.
വനനിയമം കർശനമാക്കിയതോടുകൂടി സഞ്ചാരികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി.
ഓ, അത് ശരി.
തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ മൈലോൺ കോറി കാണാം നമുക്ക്.
ആ.
കേരളത്തിൻ്റെ അതിർത്തി തന്നെയുള്ള മൈലോൺ കോറിയുണ്ട്.
ആ.
അതിൻ്റെ അപ്പുറത്ത് പോയാൽ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റുണ്ട്.
ഏ.
പിന്നെ ചിന്നാറ് ചെക്ക് പോസ്റ്റുണ്ട്.
ആ.
അത് കഴിഞ്ഞാൽ ചാടിവയൽ എന്ന് പറയുന്ന കുറ്റാലം ഉണ്ട്, കുറ്റാലം വെള്ളച്ചാട്ടമുണ്ട്.
ആ, ചാടിവയൽ. ആ. ഉം. ആ.
അങ്ങനെ ആലാന്തറ കോയമ്പത്തൂർ.
ആ, ആലാന്തറ. ആ ആ.
അങ്ങനെയാണ് ദിനകരൻ്റെ മറ്റേ കാരുണ്യ എഞ്ചിനീയറിംഗ് കോളേജും വലിയ കാമ്പസും ഒക്കെ ഉണ്ട്, പ്രകൃതി രമണീയമായ.
ആ. ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊക്കെ കാണാൻ ഇവിടുന്ന് ഞങ്ങൾ ശിരുവാണി വഴി പോകുമായിരുന്നു.
ഞാൻ ഞാൻ പോയിട്ടുണ്ട്.
ആ അവിടെ വളരെ മുന്നൂറ് ഏക്കറുള്ളൊരു കാമ്പസാണ്, വളരെ മനോഹരമാണ്.
ഞാൻ ആലാന്തറ. ആ.
അവിടുന്ന് ശിരുവാണിക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ.
ഉം.
അപ്പോൾ തൊണ്ടാപ്പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, തമിഴ് കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിൽ തൊണ്ടാപ്പുത്തൂർ അരിയുടെ ഗോഡൗണുണ്ട്.
ഉം. ഉം.
ശിരുവാണി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ വന്ന തൊഴിലാളികൾക്ക് ഭക്ഷണവും പണവുമാണ് കൊടുക്കുക.
ഉം. ആ.
ഏ അതിന് അരി അവിടുന്ന് കൊണ്ടുവരുന്നു.
ആ, കൂലിക്ക്. ഉം.
കുറേ കാലങ്ങളിൽ പാലക്കയത്ത് അരി വട്ടപ്പാറക്കാർക്കും ഒക്കെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ. അതെ.
ഇപ്പം അത് അതിൻ്റെ അത് നിർത്തി.
അതെ. ഓ, അത് ശരി.
തൊണ്ടാപ്പുത്തൂർ ശിരുവാണിയിലെ ആദിവാസികളെ കുടിയൊഴിപ്പിച്ചു.
തൊണ്ടാപുത്തൂർ.
ഇന്ന് ഡാമിരിക്കുന്ന ഭാഗത്തുണ്ടായിരുന്ന ആദിവാസികളെ ശിങ്കമ്പാറയിലേക്ക് എൺപത്തിമൂന്ന് വീട്ടുകാരെ അന്ന് പറിച്ചു നട്ടു.
ഓ, അങ്ങനെയാണ് അവർ സിംഗം പാർക്ക്. ആ, അത് ആ.
ആ
ഓ, അത് ശരി. ശരിക്കും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചേച്ചി കൂടെ വന്ന കാലത്ത് ഇവിടെയൊക്കെ ആദിവാസികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഇവിടെ മലവാസികൾ,
ആ.
മല മല ആദ്യം മല
ആദിവാസികളെന്ന് പറയുന്ന ഒരു അച്ചിരട്ടിയിൽ കുറച്ചുണ്ടായിരുന്നു.
കൊച്ചി അച്ചിരട്ടിയിൽ.
പിന്നെ ആദിവാസികൾ എന്ന് പറയുന്ന അള്ളമ്പാടത്തിൻ്റെ തോട്ടത്തോട് ചേർന്നൊരു മീനാക്ഷിയും ചാത്തിയൊക്കെ ഇല്ലായിരുന്നു.
ആ.
ആ ഉണ്ടായിരുന്നു
ആ ആ ആ ആ.
ഏ
ഉണ്ടായിരുന്നു
ആ.
അതായത് വാക്കോടം ഭാഗത്ത്, അധികാരിപ്പടി വാക്കോടം ഭാഗത്ത് മീനാക്ഷി ചാത്തി എന്ന് പറഞ്ഞ നാല് വീട്ടുകാരുണ്ടായിരുന്നു.
ഓ, ആ. ആ, അതെ. ആ ആ.
അള്ളമ്പാടംകാരുടെ പി ടി തോമസിൻ്റെ എസ്റ്റേറ്റിൻ്റെ സൈഡിൽ വെള്ളമുള്ള ഭാഗത്ത് ചെറിയ ഷെഡ് കെട്ടി കുടിൽ കെട്ടി താമസിച്ചിരുന്നു.
ആ. ആ. ഓ, അത് ശരി.
അവരിപ്പം നിരവ് പത്താം വാർഡിൽ നിരവ് ആദിവാസി കോളനിയിലുണ്ട്.
ഓ, അവിടെ. ആ ആ.
അവരുടെ ആൾക്കാർ, പിൻതലമുറക്കാർ.
ആ. ഓ, അത് ശരി.
പായ്പുല്ലിൽ പട്ടികജാതി പട്ടികവർഗത്തിൽ പട്ടികജാതിക്കാർ കൂടുതലുണ്ടായിരുന്നു.
ആ.
കുറുമ്പൻ ഉൾപ്പെടെയുള്ള പട്ടികവർഗ്ഗക്കാരും ഉണ്ടായിരുന്നു.
അതെ.
അവർ പായ്പുല്ല് ഇന്നും ഉണ്ട്.
ആ, അത് ശരി.
അവർ അതിൽ കുറുമ്പനും കുറുമ്പൻ കുറുമ്പൻ മരണപ്പെട്ടു പോയി.
ഉം.
കുറുമ്പൻ്റെ ഭാര്യ വിഷചികിത്സയും കാര്യമൊക്കെ ആയിട്ട് ഇപ്പോഴും ഉണ്ട്.
ഉം. ഇപ്പോഴും. ഏ.
അവരുടെ തലമുറ അവിടെയുണ്ട്.
അത് ശരി. ഉം. ഇപ്പം ഈ സിംഗംപാറയിൽ കുറച്ച് പേരുണ്ട്.
ശിങ്കമ്പാറയിൽ നാൽപ്പതോളം കുടുംബങ്ങളുണ്ട്.
ഉം.
അവരുടെ കുടുംബക്കാർ തമിഴ്നാട്ടിൽ ഈ ആലാന്തറയ്ക്കടുത്ത് കൽക്കുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഊരിലുണ്ട്.
ഉം.
അവർക്ക് നിയന്ത്രണം വിധേയമായിട്ട് വാഹനങ്ങളിൽ ആലാന്തറ വഴിക്ക് പോകാം.
ആ.
പൂണ്ടി മലയുടെ വെള്ളിയങ്കിരി മലയുടെ താഴെയാണ് കൽക്കുത്തിയൂർ.
ആ ആ.
അവിടെ അവർ ഇടയ്ക്ക് അവിടുന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതിയോടുകൂടി അവർ പോവുകയും വരികയും ചെയ്യും. അപ്പോൾ അവിടുത്തെ ഈ കുടിയേറ്റക്കാരായ സാധാരണക്കാരായ ആളുകൾക്ക് വനം ത്തിനുള്ളിൽ കൂടി റോ ടാറിങ് റോഡുള്ളത് കൊണ്ട് കടന്നു പോകാനുള്ള നിയന്ത്രണങ്ങളുണ്ട്.
ഓ.
ഇതേ അവസ്ഥ മുള്ളിയിലും ചെക്ക് പോസ്റ്റിട്ട് തമിഴ്നാട് അങ്ങനെ തടയുന്നുണ്ട്.
ആ തടയുന്നുണ്ട്. ആ
അതുപോലെ നിയന്ത്രണ വിധേയമായിട്ട് ബന്ദിപ്പൂരിൽ കർണാടകയിലേക്ക് പോകണ പോലെയുള്ള നിയന്ത്രണം നിയന്ത്രണ വിധേയമായിട്ട് ഇവിടെയും കടത്തി വിടണമെന്നാണ് ഞങ്ങൾക്ക് അത് പറയാനുള്ളത്.
ആ അവിടെയുണ്ട്. ആ പറയാം എന്നുള്ളത്.
എന്നുവെച്ചാൽ കോയമ്പത്തൂരുമായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ അന്നത്തെ കാലത്ത് ഇലക്ട്രിക്കൽ സാധനങ്ങളും റബ്ബർ പൈപ്പും ഒക്കെ വാങ്ങാൻ ഫാൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങാൻ കോയമ്പത്തൂരിനെ ആശ്രയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു പാലക്കാട്.
ഉം. അപ്പോൾ ഏതിലേ പോവായിരുന്നു അന്ന്?
അന്ന് ഈ വഴിക്ക് അത്യാവശ്യമൊക്കെ അങ്ങനെ പോകുമായിരുന്നു. ഇല്ലെങ്കിൽ അട്ടപ്പാടി വഴി പോകും, ഇല്ലെങ്കിൽ പാലക്കാട് ചെന്നിട്ട് വാളയാർ വഴി പോകും.
ആ ആ
ഗൃഹോപകരണ സാധനങ്ങളും ഇലക്ട്രിക്കൽ സാധനങ്ങളും ഒക്കെ വില കുറഞ്ഞ് കിട്ടുന്നൊരു സ്ഥിതിയുണ്ട് കോയമ്പത്തൂർ.
ഉം. ആ ആ അപ്പോൾ അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടി
ആ അവസ്ഥയിലേക്ക് നമുക്ക് ഗതാഗതം സുഗമമായി കേരള തമിഴ്നാട് ബന്ധങ്ങൾ നന്നായിട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഊട്ടി ഉറപ്പിച്ച. ശരി. ഈ ശിരുവാണി അല്ല ഡാമും ആ അത് പാലക്കയത്തിൻ്റെ ഇതിലാണ്.
ശിരുവാണി ഡാമെന്ന് പറഞ്ഞാൽ ഈ ശുദ്ധജലവും ശുദ്ധവായുവിൻ്റെയും കാര്യത്തിൽ ഏഷ്യയിലും ലോകത്തും രണ്ടാം സ്ഥാനമാണ്.
ഉം. രണ്ടാം സ്ഥാനം.
ഏഷ്യയിൽ ശിരുവാണി ഇന്ത്യയിൽ ആദ്യമായിട്ട് ശ്രീ അമ്മൻ എന്ന് പറയുന്ന കുപ്പിവെള്ള കമ്പനി മിനറൽ വാട്ടർ ഉണ്ടാക്കിയത് ശിരുവാണി ജലത്തിൽ നിന്നാണ്, മുത്തികുളം വനമേഖലയിൽ നിന്നാണ്.
ആ ഓ അത് ശരി.
മണ്ണാർക്കാട് ഡിവിഷണൽ ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള മുത്തികുളം വനമേഖലയിൽ നിന്നാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് കുപ്പിവെള്ളം ഉണ്ടാക്കുന്നത് ശ്രീ അമ്മൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ ആ അത് ശരി.
ആ കുപ്പിവെള്ളം ഒരു തൊണ്ണൂ എൺപത്തി അഞ്ച് തൊണ്ണൂറ് മുതൽ തിരുവനന്തപുരം പോലെയുള്ള ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും സുലഭമായിരുന്നു ശ്രീ അമ്മൻ.
ഉം. ഓ അത് ശരി. ആ
ഇപ്പം ആധുനിക രീതിയിൽ ഉള്ള കുപ്പിവെള്ളങ്ങളൊക്കെ തന്നെ ഈ പാലക്കയം വില്ലേജിലും ഒക്കെ വന്നു കഴിഞ്ഞു.
ഉം. ആ
മിനറൽ മിസ്റ്റ് എന്ന് പറഞ്ഞൊരു കുപ്പിവെള്ള കമ്പനി ഇരുമ്പകച്ചോല തുടങ്ങി നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
ആ ആ നല്ല ആ മിനറൽ നല്ല നല്ല ഇതാണ്.
ഇപ്പോൾ കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്. ആ മാണിയമ്പലത്തുള്ള ഒരു കുഞ്ഞും അതെ, ഏഷ്യയിൽ ധാതു ലവണങ്ങളുടെ മിശ്രിതത്തിൻ്റെ അളവിൽ നമ്പർ ടൂവാണ്.
ഈ ശിരുവാണിയിലത്തെ ആ വെള്ളം നല്ല സൂപ്പർ വെള്ളമാണ്. നല്ല ആ നമ്പർ ടു ആണ്. അത് വലിയൊരു അഭിമാനം തന്നെയാണ്.
ആ അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് പാലക്കയം.
പിന്നെ പാലക്കയം, ഈ പാലക്കയം എന്ന് പറഞ്ഞാൽ ഈ മുത്തിക്കുളം.
അപ്പോൾ പാലക്കയത്തെ ശുദ്ധജലത്തിൻ്റെ ലഭ്യതയിലും ഗുണമേന്മയിലും നമ്പർ വണ്ണാണ് ജില്ലയിൽ.
ആ ആ ഉം.
അപ്പോൾ ഇവിടെ അങ്ങനത്തെ സംരംഭങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ തൊഴിലും കിട്ടും, ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്, ജീവിത നിലവാരം ഉയരുകയും ചെയ്യും.
ആ ആ.